ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ പിന്നെയും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം വൈകിട്ടൊക്കെ നമുക്ക് ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന, ബ്രെഡിന്റെയൊക്കെ കൂട്ടത്തിൽ കഴിക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞൊരു ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി മസാലയൊന്നും ചേർക്കാത്ത, അത്യാവശ്യം സാധനങ്ങൾ മാത്രം ചേർത്തിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ ഈസി ആയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്കിവിടെ ചിക്കൻ കിട്ടുന്നത് കേട്ടോ. ഫ്രോസൺ ചിക്കനാണ്. അപ്പോൾ ഞാനത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഒരു 1 അവറൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ ഏകദേശം ഒന്ന് റെഡിയായിട്ട് ഇതായി വരും കേട്ടോ, തണുത്ത് വരുവേ. അപ്പോൾ നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനുശേഷം ഒരു നല്ലൊരു ബൗളെടുക്കുക. ആ ബൗളിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെപ്പർ പൊടി, മല്ലിപ്പൊടി ഇത്രയാണ് എടുത്തിരിക്കുന്നത്. അപ്പം മഞ്ഞൾപ്പൊടിയാണെങ്കിൽ ഞാൻ 1 ടീസ്പൂൺ എടുത്തിരിക്കുന്നത്. മുളക് പൊടിയാണെങ്കിൽ 2 ടേബിൾ സ്പൂണ്, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂണ്, കുരുമുളക് പൊടി 1 ടീസ്പൂണ്. ഇത്രയും ആഡ് ചെയ്തിട്ട് അതിലോട്ട് കുറച്ച് സോൾട്ടും കൂടെ ആഡ് ചെയ്തിട്ട് അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ അതിലോട്ട് വെള്ളം ചേർത്ത് അതൊരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്കാണ് നമ്മൾ പിന്നെ ചിക്കൻ ആഡ് ചെയ്യേണ്ടത്. അപ്പം നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഞാൻ ഇത്ര വെള്ളം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇച്ചിരി ഇച്ചിരിയായിട്ട് ഒഴിച്ചു കൊടുക്കുക, വെള്ളം കൂടി പോവാതെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി അതൊരു നല്ല മസാലയാക്കി മാറ്റണം കണ്ടോ, ഒരു പേസ്റ്റ് പോലെ ആക്കി മാറ്റണം കേട്ടോ. ഓക്കെ, അതിലോട്ട് ഇനി നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 1 കിലോയുടെ ചിക്കനായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഓഫറിൽ കിട്ടിയതായിരുന്നേ. അപ്പം 2 ചിക്കനൊക്കെ നമുക്കിവിടെ ഒരു 1.5 KD കൊടുത്തു കഴിഞ്ഞാൽ 2 കിലോ ചിക്കനൊക്കെ കിട്ടും നമുക്ക്. ഓക്കെ, നന്നായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതൊരു 30 മിനിറ്റ് നമുക്ക് അതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാവേ. അതൊന്ന് അടച്ച് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടത് കുറച്ച് നമ്മുടെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാവേ. അപ്പം ഞാനാണെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഞാൻ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വേവാനുള്ളൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അത് പേസ്റ്റ് ആക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന സാധനങ്ങൾ ginger 1 piece, garlic 4 to 5 piece, green chilli 1 piece, onion 2 തൊട്ട് 3 പീസ് എടുത്തിട്ടുണ്ട്, ടൊമാറ്റോ 1 പീസ്, ക്യാപ്സിക്കത്തിന്റെ ഒരു ഹാഫ് എടുത്തിട്ടുള്ളത്. അപ്പം മുളക് ചില്ലി ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ, കാരണം എരിവ് കൂടിപ്പോയാൽ ഇവിടെ കഴിക്കത്തില്ല, ആദ്യക്കൂട്ടനുള്ളതുകൊണ്ട് അവൻ കഴിക്കത്തില്ലേ. ഇനി നമ്മൾ സ്റ്റൗ ഓൺ ചെയ്തിട്ട് അതിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കുക, കുറച്ച് ഓയിൽ, പിന്നെ കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞ് വെച്ചിരിക്കുന്നതെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പം നന്നായിട്ട് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, chicken masala ഇത്രയും സാധനങ്ങളൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണേ. ഓക്കെ, അത്രയും ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ ചിക്കൻ കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം.
പിന്നെ ഇനി നമ്മൾ മസാലപ്പൊടികളൊന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം ബാക്കി വെള്ളം നമുക്ക് ഇനി അതിലോട്ട് ഒരുപാട് വെള്ളം ചിക്കനകത്ത് തന്നെ ഇറങ്ങി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ ഇതിൽ ഞാനൊരു ക്യൂബ് ബട്ടറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ബട്ടറൊക്കെ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഈ പോർഷൻ ഒന്ന് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്തോ കേട്ടോ. അപ്പം ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റാണ് ബട്ടർ ഇട്ട് കഴിഞ്ഞാൽ. അപ്പം ഞങ്ങൾക്കിത് ഇഷ്ടമുള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചിക്കൻ കറി ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബ്രെഡ് ഒന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ആ ബ്രെഡിലോട്ട് ചിക്കൻ കറി ഒഴിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ കഴിക്കാൻ പോവാണ്. അപ്പം ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റുണ്ട്. അപ്പം വീണ്ടും ഇതുപോലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും thank you so much for watching. കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണം. റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബൈ.